394-ാമത്തെ നാമം രാമ, രമിപ്പിക്കുന്നവൻ. ഏതൊരുവനിൽ ഭക്തരും യോഗിമാരും രമിക്കുന്നുവോ അവൻ. ഏതൊരു ഭഗവാന്റെ സ്മരണയിൽ ഭൗതികമായ ദുഃഖങ്ങൾ ഇല്ലാതാകുകയും ആനന്ദം അനുഭവപ്പെടുകയും ചെയ്യുമോ ആ ഭഗവാൻ രാമൻ എന്ന് സ്തുതിക്കപ്പെടുന്നു. ദശരഥപുത്രനായി ആരെയും ആനന്ദിപ്പിക്കുന്ന രമണീയ രൂപമുള്ളവനായി അവതരിച്ചതിനാലും രാമൻ. രാമൻ എന്ന പേരോടെ ജമദഗ്നിയുടെ പുത്രനായി പരശുരാമനായും വസുദേവപുത്രനായി ബലരാമനായും ഭഗവാൻ ജനിച്ചു. 395-ാമത്തെ നാമം വിരാമ. വിരാമം എന്നതിന് അവസാനം എന്നാണ് പദാർത്ഥം. സ്ഥൂലമായും സൂക്ഷ്മമായുമുള്ള ഈ പ്രപഞ്ചം ഭഗവാനിൽ നിന്നുണ്ടായി ഇടതടവില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അവയെല്ലാം ഭഗവാനിൽ അവസാനിക്കുകയും ചെയ്യുന്നു. ഉണ്ടായവയ്ക്കെല്ലാം അവസാനം ഭഗവാനായതുകൊണ്ട് വിരാമൻ എന്ന് നാമം. മോക്ഷം സ്വരൂപമായവൻ. ഏതൊന്നിനെ പ്രാപിച്ചാൽ പിന്നെ ജന്മമരണാദി വിഭ്രമങ്ങൾ ഇല്ലാതാകുമോ ആ പരംധാമമാണ് എൻ്റെ സ്വരൂപമെന്ന് ഭഗവത്ഗീത. 396-ാമത് നാമം വിരത, ഒന്നിലും രതിയില്ലാത്തവൻ. രതി എന്നതിന് താല്പര്യം, ആസക്തി, സ്വന്തമാക്കാനുള്ള ആഗ്രഹം എന്നൊക്കെയാണ് അർത്ഥം. ഒന്നിലും ആസക്തിയോ ആഗ്രഹമോ ഇല്ലാത്തവൻ. 397-ാമത് നാമം മാർഗ. 365-ാം നാമമായിട്ട് ഈ പദം നാം ചർച്ച ചെയ്തിട്ടുണ്ട്. മോക്ഷകാംക്ഷികളായ യോഗികൾ അമൃതത്വത്തിന് വേണ്ടി സ്വീകരിക്കുന്ന വഴിയാണ് മാർഗം. അതിനുള്ള പല മാർഗങ്ങൾ ഭഗവാൻ തന്നെ ആവിഷ്കരിച്ച ഭക്തിയോഗം, ജ്ഞാനയോഗം, ഹഠയോഗം തുടങ്ങിയ മാർഗങ്ങളെല്ലാം ഭഗവത് രൂപമാണ്. 398-ാമത്തെ നാമം നേയ, നയിക്കപ്പെടുന്നവൻ. ജീവാത്മാവിൻ്റെ രൂപത്തിൽ ദേഹപഞ്ജരത്തിൽ അകപ്പെടുന്ന ചൈതന്യം പരമാത്മാവിലേക്ക് നയിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ആരാധനാ രീതികളും യോഗങ്ങളും ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് നയിക്കാൻ വേണ്ടി പരമാത്മസ്വരൂപിയായ ഭഗവാൻ തന്നെ ആവിഷ്കരിച്ചവയാണ്. 399-ാമത്തെ നാമം നയ, നയിക്കുന്നവൻ, നേതാവ്, ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് നയിക്കുന്നവൻ, മോക്ഷത്തിലേക്ക് നയിക്കുന്നവൻ, ഗുരുരൂപത്തിൽ ഭക്തനെ ആധ്യാത്മ സാധനയുടെ ഔന്നത്യത്തിലേക്ക് നയിക്കുന്നവൻ. 400-ാമത് നാമം അനയ, ആരാലും നയിക്കപ്പെടാത്തവൻ, നേതാവായി മറ്റാരും ഇല്ലാത്തവൻ. എല്ലാവരെയും നയിക്കുന്നത് ഭഗവാനാണ്. ഭഗവാനെ നയിക്കുന്ന മറ്റു ശക്തിയില്ല, അതിനാൽ അനയൻ. 401-ാമത്തെ നാമം വീര, ധൈര്യവും പരാക്രമവും ആയോധന കലയിൽ സാമർഥ്യവുമുള്ളവനാണ് വീരൻ. ദാനം, ധർമ്മം, ദയ തുടങ്ങിയ സദ്ഗുണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവനെയും വീരശബ്ദം കൊണ്ട് കുറിക്കാറുണ്ട്. ഏതൊരു വ്യാപനശീലനായ വിഷ്ണുവാണോ അഗ്നിവായു ആദിത്യന്മാരോടുകൂടി ഭൂമി തൊട്ട് മൂന്ന് ലോകങ്ങൾ നിർമ്മിച്ചത്, ഏതൊരു വിഷ്ണുവാണോ ലോകത്രയാശ്രയമായ അന്തരീക്ഷം മൂന്ന് വിധത്തിൽ സ്തംഭിച്ചു നിർത്തി മഹാന്മാരാൽ കീർത്തിക്കപ്പെടുന്നത്, ആ വിഷ്ണുവിൻ്റെ വീര്യങ്ങളെ ഞാൻ അതിവേഗം പറയുന്നു എന്ന് ഋഗ്വേദം. 402-ാമത്തെ നാമം ശക്തിമതാം ശ്രേഷ്ഠ, ശക്തിയുള്ളവൻ ശക്തിമാൻ, ശക്തിമാന്മാരിൽ ശ്രേഷ്ഠൻ എന്ന പദാർത്ഥം. ശക്തി എന്ന പദത്തിന് ഊർജം, ബലം, പ്രവർത്തനശേഷി, പാടവം, അധികാരം, ആജ്ഞാപിക്കാനുള്ള അധികാരം, വിഭവശേഷി, സൈന്യം, പ്രതാപം, മഹാലക്ഷ്മി, ഗണപതി, പ്രകൃതി, മായ എന്നിങ്ങനെ പല പല അർത്ഥങ്ങളുണ്ട്.
സൗകര്യത്തിന് വേണ്ടി എല്ലാ പ്രവർത്തിക്കാനും പ്രവർത്തിപ്പിക്കാനുമുള്ള കഴിവ് എന്ന് ചുരുക്കി പറയാം. എല്ലാ ശക്തിയുടെയും പ്രഭവസ്ഥാനമായ ഭഗവാൻ ശക്തിമത്തുക്കളിൽ ശ്രേഷ്ഠനാണ്. 403-ാം നാമം ധർമ്മ. ധർമാധ്യക്ഷ എന്ന 135-ാം നാമത്തിന്റെ വ്യാഖ്യാനത്തിൽ ധർമ്മത്തെക്കുറിച്ച് നാം ചർച്ച ചെയ്തു. ഇവിടെ ഭഗവാന്റെ നാമമായി ധർമ്മ എന്ന പദം സ്വീകരിച്ചിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനെയും ധരിക്കുന്നവൻ. മൂർത്തവും അമൂർത്തവും സാങ്കല്പികവുമായ എല്ലാം അതിൽ ഉൾപ്പെടുന്നു. അവയെല്ലാം കൂട്ടിയിണക്കി പ്രവർത്തിപ്പിക്കുന്നത് കൊണ്ട് ധർമ്മൻ എന്ന് ഭഗവാന് പേര്. ധർമ്മത്തിന്റെ രൂപത്തിൽ എല്ലാത്തിനെയും ഭഗവാൻ നിലനിർത്തുന്നു. 404-ാം നാമം ധർമ്മവിദുത്തമ. ധർമ്മം അറിയാവുന്നവനാണ് ധർമ്മവിത്ത്, അവരിൽ ഉത്തമൻ. ധർമ്മം അറിയാവുന്നവരിൽ സർവശ്രേഷ്ഠൻ. പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ശ്രുതികൾ, സ്മൃതികൾ, നിയമാവലികൾ, പ്രയോഗശാസ്ത്രങ്ങൾ ഇവയെല്ലാം ചേർന്ന് കെട്ടിയുടഞ്ഞുണ്ടാകുന്ന വ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയാണ് ധർമ്മത്തിന്റെ പ്രവർത്തനം. സനാതനമായ ധർമ്മം അനസ്യൂതമായി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ രഹസ്യങ്ങളൊട്ടൊക്കെ ആചാര്യന്മാർ അറിയുന്നു. എല്ലാം അറിയുന്നത് ഭഗവാൻ മാത്രമായതുകൊണ്ട് ധർമ്മവിത്തുക്കളിൽ ഉത്തമൻ മഹാവിഷ്ണുവാണ്. 405-ാമത്തെ നാമം വൈകുണ്ഠ. കുണ്ഠത ഇല്ലാത്തവൻ. പ്രവർത്തനക്ഷമതയില്ലാത്ത അലസമായ അവസ്ഥയ്ക്കാണ് കുണ്ഠത എന്ന് പറയുന്നത്. ഞാൻ ഭൂമിയെ ജലത്തോടും ആകാശത്തെ വായുവിനോടും വായുവിനെ തേജസ്സിനോടും സംശ്ലേഷിപ്പിച്ചതുകൊണ്ട് എനിക്ക് വൈകുണ്ഠത്വം ഉണ്ടായി എന്ന് മഹാഭാരതം. കുണ്ഠതയ്ക്ക് ദുഃഖമെന്നും അർത്ഥമുണ്ട്. കുണ്ഠതയ്ക്ക് പ്രവേശനമില്ലാത്ത പ്രദേശമാണ് വൈകുണ്ഠം. വൈകുണ്ഠവാസിയായതുകൊണ്ടും കുണ്ഠതയില്ലാത്തവനായതുകൊണ്ടും വൈകുണ്ഠൻ. 406-ാമത്തെ നാമം പുരുഷ. ഈ സഹസ്രനാമത്തിലെ 14-ാമത്തെ നാമം പുരുഷ എന്ന് തന്നെയാണ്. എല്ലാ പുരികളിലും ശരീരങ്ങളും കുടികൊള്ളുന്നതുകൊണ്ട് പുരുഷൻ ആണെന്ന് ബൃഹദാരണ്യകം. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ്. സഹസ്രശീർഷനും സഹസ്രാക്ഷനും സഹസ്രപാദനുമായ പുരുഷൻ ഭൂമിയെയും വിശ്വത്തെയും ആവരണം ചെയ്ത് പത്തങ്കുലം കടന്നു സ്ഥിതി ചെയ്യുന്നു എന്ന് ഋഗ്വേദം. 407-ാമത്തെ നാമം പ്രാണ. 65-ാമത്തെ നാമം പ്രാണത. 66-ാം നാമം പ്രാണ. 320-ാം നാമം പ്രാണ. 321-ാമത്തെ നാമം പ്രാണത. ഈ നാമത്തെ തുടർന്ന് വരുന്ന 408-ാം നാമവും പ്രാണത എന്നാണ്. ക്ഷേത്രജ്ഞനായി എല്ലാ ശരീരങ്ങളും സ്ഥിതി ചെയ്യുന്ന ഭഗവാൻ പ്രാണൻ എന്ന് മനസ്സിലാക്കണം. എല്ലാ ജീവികളിലും ജീവനായി ചേഷ്ടിക്കുന്ന ശക്തി എന്ന് സംഗ്രഹിക്കാം. 408-ാം നാമം പ്രാണത. 65-ാം നാമവും 321-ാം നാമവും പ്രാണത എന്ന് തന്നെയാണ്. സൃഷ്ടിയുടെ തുടക്കത്തിൽ എല്ലാ ജീവികൾക്കും പ്രാണൻ നൽകുകയും പ്രളയകാലത്തെല്ലാം പ്രാണനായി ഛേദിക്കുകയും ചെയ്യുന്നവൻ. ജനിക്കുമ്പോൾ എല്ലാ ജീവികൾക്കും ജീവൻ നൽകുകയും മരിക്കുമ്പോൾ ശരീരത്തിൽ നിന്ന് പ്രാണനെ വേർപെടുത്തുകയും ചെയ്യുന്നവൻ. ജന്മത്തിനും മൃത്യുവിനും കാരണഭൂതൻ. 409-ാം നാമം പ്രണവ.
പ്രകർഷേണ സ്തുതിക്കപ്പെടുന്നവൻ, നമസ്കരിക്കപ്പെടുന്നവൻ, ദേവമാനുഷാദികളായ എല്ലാവരുടെയും ആരാധനയ്ക്ക് പാത്രമായവൻ വേദങ്ങളാൽ പ്രണമിക്കപ്പെടുന്നതിനാൽ പ്രണവ എന്ന് പറയപ്പെടുന്നു എന്ന് സനത് കുമാരവാക്യം. പ്രണവശബ്ദം സാമാന്യ വ്യവഹാരത്തിൽ ഓങ്കാരത്തെയാണ് കുറിക്കുന്നത്. അല്ലയോ കുന്തി പുത്ര, ജലത്തിൽ രസവും ചന്ദ്രസൂര്യന്മാരിൽ പ്രഭയും ഞാനാകുന്നു. സർവവേദങ്ങളിലും പ്രണവവും ഞാനാണ്. ആകാശത്തിൽ ശബ്ദവും പുരുഷന്മാരിൽ പൗരുഷവും ഞാനാണെന്ന് ഭഗവത്ഗീത. വാക്കുകളിൽ ഏകാക്ഷരമായ ഓങ്കാരം ഞാനാണെന്നും ഭഗവത്ഗീത. 410-ാം നാമം പൃഥു, എല്ലായിടത്തും വ്യാപിക്കുന്നവൻ, സർവാതിശായിയായ വലിപ്പവും ശക്തിയും സാമർഥ്യവുമുള്ളവൻ, മഹാൻ എന്നൊക്കെയാണ് നാമത്തിന്റെ അർത്ഥം. മഹാവിഷ്ണുവിന്റെ അവതാരമായ ഒരു രാജാവിന്റെ പേരാണ് പൃഥു. പ്രതാപിയായ പൃഥുചക്രവർത്തിയായി അവതരിച്ചവൻ എന്ന നാമത്തിന് വ്യാഖ്യാനം കൊടുക്കാം. പൃഥുവിന്റെ പുത്രീസ്ഥാനം കിട്ടിയത് കൊണ്ടാണ് ഭൂമിക്ക് പൃഥ്വി എന്ന് പേരുണ്ടായത്. 411-ാമത്തെ നാമം ഹിരണ്യഗർഭ. 70-ാം നാമമായിട്ട് നാം ഈ പദം ചർച്ച ചെയ്തു. ഹിരണ്യഗർഭന്റെ അല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ ഉൽപ്പത്തിക്ക് കാരണമായ ഹിരൺമയമായ അണ്ഡം ആരുടെ വീര്യത്തിൽ നിന്നാണ് ഉണ്ടായത്? ആ ഭഗവാൻ ഹിരണ്യമായ ഗർഭമുള്ളവൻ. മഹാവിഷ്ണുവിന്റെ ബീജത്തിൽ നിന്ന് സൂര്യപ്രഭമായ ഒരു സുവർണാണ്ഡം ഉണ്ടായി എന്നും അതിൽ സർവലോകത്തിനും പിതാമഹനായ ബ്രഹ്മദേവൻ ജനിച്ചു എന്നും മനുസ്മൃതി. 412-ാമത്തെ നാമം ശത്രുഘ്ന, ശത്രുക്കളെ ഹനിക്കുന്നവൻ. സർവലോകത്തിന്റെയും സംരക്ഷണായ മഹാവിഷ്ണുവിന് ശത്രുക്കളില്ല. ദേവന്മാരുടെ ശത്രുക്കളെ ഹനിക്കുന്നവനെന്നോ ധർമ്മത്തിന്റെ ശത്രുക്കളെ നശിപ്പിക്കുന്നവനെന്നോ മനസ്സിലാക്കാം. 413-ാം നാമം വ്യാപ്ത, വ്യാപിച്ചവൻ, പ്രപഞ്ചരൂപത്തിൽ വ്യാപിച്ചവനെന്നോ പ്രപഞ്ചമാകെ വ്യാപിച്ചവനെന്നോ വ്യാഖ്യാനിക്കാം. മഹാത്മൻ, ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയ്ക്കുള്ള ഭാഗം മുഴുവൻ അങ്ങൊരുവനാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ ദിക്കുകളും അങ്ങയാൽ വ്യാപ്തമായിരിക്കുന്നു. അങ്ങയുടെ അത്ഭുതവും ഉഗ്രവുമായ ഈ രൂപം കണ്ടിട്ട് മൂന്ന് ലോകവും ഭയം കൊണ്ട് കുഴങ്ങുന്നു എന്ന് ഭഗവത്ഗീത. 414-ാം നാമം വായു, വാനം ചെയ്യുന്നവൻ വായു. ഗന്ധത്തെ വഹിക്കുന്നതിനാൽ ഗന്ധവഹൻ എന്നും വായുവിന് പ്രസിദ്ധി. സദാ ഗമനം ചെയ്യുന്നത് കൊണ്ട് സദാഗതിയുമാണ്. പഞ്ചഭൂതങ്ങളിൽ ഒന്ന് വായുവാണ്. പഞ്ചഭൂതങ്ങളായും പ്രപഞ്ചമായും രൂപം പൂണ്ടത് മഹാവിഷ്ണു ആയതുകൊണ്ട് വായുവിനെ ഭഗവാന്റെ ഒരു രൂപമായി പറയുന്നു. വായുവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും നീ തന്നെയാണെന്ന് ഭഗവത്ഗീത. ഈ വായു ഇന്ദ്രാദിദേവന്മാർക്കും ആത്മാവാകുന്നു. ചരാചരങ്ങൾക്ക് ഗർഭം പോലെ ഉള്ളിൽ പ്രാണരൂപത്തിൽ വർത്തിക്കുന്നവനാകുന്നു. ഈ ദേവൻ ഇഷ്ടം പോലെ ചരിക്കുന്നു. ഈ ദേവന്റെ ശബ്ദം മാത്രമേ കേൾക്കപ്പെടുന്നുള്ളൂ, രൂപം കാണപ്പെടുന്നില്ല. ആ വായുവിനെ നാം ഹവിസ് കൊണ്ട് പരിചരിക്കുക എന്ന് ഋഗ്വേദം. 415-ാം നാമം അധോക്ഷജ, അന്തർമുഖരായ യോഗിമാരുടെ മനസ്സിൽ ജനിക്കുന്നവൻ എന്നൊരു വ്യാഖ്യാനം. ജ്ഞാനേന്ദ്രിയങ്ങളിലും കർമ്മേന്ദ്രിയങ്ങളിൽ നിന്ന് സ്വതന്ത്രമായി കീഴ്പോട്ട് അല്ലെങ്കിൽ അധോഭാഗത്തേക്ക് തുറക്കുന്ന ഇന്ദ്രിയം അഥവാ അക്ഷം മനസ്സ്. മനസ്സിൽ ഭഗവാൻ പ്രത്യക്ഷനാകുന്നു. ഒരിക്കലും കീഴോട്ടാകാത്തവൻ, ക്ഷയിക്കാത്തവനാകെ ആയതുകൊണ്ട് അധോക്ഷജനാണെന്ന് മഹാഭാരതം. ക്ഷയമില്ലാത്തവനായതുകൊണ്ട് ഭഗവാൻ അധോക്ഷജനായി.
രാമോ വിരാമോ വിരതോ മാർഗോ നേയോ നയോ അനയ വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മവിദുത്തമ. വൈകുണ്ഠ പൂരുഷ പ്രാണ പ്രാണദ പ്രണവ പ്രധു ഹിരണ്യഗർഭ ശത്രുഘ്നോ വ്യാപ്തോ വായുരദോക്ഷജ.